Malayalam ത്തിലെ ഒരുപാട് ഹിറ്റ് സിനിമകൾ മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. പലതും ഹിറ്റായിട്ടുണ്ട്, ചിലത് ഫ്ലോപ്പായിട്ടുണ്ട്. എന്നാൽ Malayalam ത്തിലെ ഒരു രണ്ട് മൂന്ന് ഹിറ്റ് സിനിമകൾ റീമേക്ക് ചെയ്യാനായിട്ട് റൈറ്റ്സ് എല്ലാം വിറ്റ് പോയിട്ടും മറ്റു ഭാഷകളിൽ വരാത്ത ചില സിനിമകളുണ്ട്. ആ ഒരു സിനിമകളെക്കുറിച്ചും അതിൽ എന്തുകൊണ്ടത് റീമേക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ബോക്സ് ഓഫീസിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, അതുപോലെ തന്നെ സംവിധായകൻ ലാൽ ജോസിനും നടൻ ദിലീപിനും ഒക്കെ കരിയറിൽ വലിയൊരു മാറ്റം വരുത്തിയൊരു സിനിമയാണ് മീശ മാധവൻ. രണ്ടായിരത്തി രണ്ട് ജൂലൈ നാലിന് റിലീസായി. വളരെ സൈലൻ്റായിട്ട് വന്ന് ബോക്സ് ഓഫീസിൽ കുലുക്കി, എന്താ പറയുക, ശരിക്ക് തരംഗം സൃഷ്ടിച്ച സിനിമയാണ് മീശ മാധവൻ. മീശ മാധവൻ അന്ന് ഒരുപാട് ഹിറ്റായി, പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരുപാട് ലാഭം നേടി. ലാൽ ജോസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഓഡിയോ റൈറ്റ്സ് അല്ല റീമേക്ക് റൈറ്റ്സ് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അതിൻ്റെ റൈറ്റ്സൊക്കെ വിറ്റുപോയിട്ടുള്ളത് പല ഭാഷകളിലൊക്കെ. അന്നൊരു ദിലീപ് സിനിമയ്ക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഡബിൾ എമൗണ്ടിലേക്കാണ് അതൊന്ന് വിറ്റുപോരുന്നത്. ഈ ഒരു സിനിമ ഇവിടെ ഹിറ്റായി ഓടിയ സമയത്ത് ഇത് തമിഴിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അന്ന് സ്വർഗചിത്ര അപ്പച്ചൻ സ്വർഗചിത്ര അപ്പച്ചനാണ് അന്ന് ഓൾറെഡി തമിഴിൽ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റീമേക്ക്, Malayalam ഫ്രണ്ട്സിൻ്റെ റീമേക്കൊക്കെ വിജയിനെ വെച്ച് ചെയ്ത് വിജയുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു വ്യക്തിയാണ് സ്വർഗചിത്ര അപ്പച്ചൻ. അദ്ദേഹം അനിയത്തിപ്രാവിൻ്റെ റീമേക്ക് സമയത്തൊക്കെ കാതലിക്ക് മര്യാദ എന്ന് പറഞ്ഞ റീമേക്ക് ചെയ്യുന്ന സമയത്ത് വിജയുടെ അടുത്ത് പോയിട്ട് ഈ ഒരു സിനിമയോടുകൂടി നിങ്ങൾ ഒരു കോടി റെമ്യൂണറേഷൻ വാങ്ങുന്ന ഒരു വലിയൊരു താരമായി മാറുമെന്നൊക്കെ പറഞ്ഞ് വിജയ്ക്ക് വളരെയധികം ആത്മബന്ധമുള്ള ഒരു നിർമ്മാതാവാണ്. അങ്ങനെ അദ്ദേഹം വിജയിനെ വെച്ച് ഈ സിനിമ ചെയ്യാൻ താല്പര്യപ്പെട്ടു. അങ്ങനെ എനിക്ക് തോന്നുന്നു ലാൽ ജോസിനെ തന്നെ സംവിധായകനായിട്ടൊക്കെ അന്ന് പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ വിജയ് സിനിമയുടെ പ്രിവ്യൂ ഒക്കെ വിജയ് വിജയ്ക്ക് വേണ്ടി പ്രത്യേക ഒരു പ്രിവ്യൂ ഒക്കെ വെച്ച് സിനിമ കണ്ടു. വിജയ് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തതാണ്. ലാൽ ജോസിനെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറഞ്ഞു ഗംഭീര സിനിമയാണ്, പക്ഷെ ഇത് ഞാൻ ചെയ്താൽ അത് അവിടെ തമിഴിൽ ക്ലിക്ക് ആവില്ല. അപ്പോഴേക്കും വിജയ് അവിടെ വലിയൊരു ഹീറോ ആയി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ വിജയ് പറഞ്ഞു ഇതൊരു അപ്കമിങ് സ്റ്റാർ ചെയ്യണം, പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ക്ലൈമാക്സ് ആണ്. വിജയ് പറഞ്ഞു ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്നെ പോലത്തെ ഒരു സ്റ്റാർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിൽക്കില്ല, കാരണം ഓഡിയൻസ് അത് കൂടുതൽ, എൻ്റെ ഫാൻസ് അത് ഒരുപാട് പ്രതീക്ഷിക്കും എന്ന് അന്ന് വിജയ് പറഞ്ഞിരുന്നു. അങ്ങനെ അത് ആ സിനിമ വിജയ് അന്ന് ചെയ്തില്ല. പിന്നീട് ഞാൻ അന്നൊരു വാർത്ത കേട്ടിട്ടുണ്ട് വിക്രമിനും, അന്ന് നമുക്കറിയാം വിജയ് കഴിഞ്ഞാൽ പിന്നെ വിക്രമാണ് ശരിക്കും, സൂര്യ അതിന് ശേഷമാണ് വിക്രം. ഒരു വിജയ് ഒരു രണ്ടായിരം ഒക്കെ ആയപ്പോൾ തന്നെ വലിയൊരു സ്റ്റാറായി, ഫ്രണ്ട്സ് സിനിമ സംഭവിക്കുന്നു, ഭയങ്കര താരമായി മാറി. സൂര്യയൊക്കെ ശരിക്കും ഒരു കാക്ക കാക്കയും രണ്ടായിരത്തി മൂന്നില് കാക്ക കാക്കയൊക്കെ ആയിട്ടാണ് സൂര്യ വരുന്നത്. പക്ഷെ വിക്രം ജെമിനിയും ഒക്കെ ആയപ്പോൾ തന്നെ വിക്രം ഒന്ന് കയറി വരുന്നിരുന്നു. എന്തായാലും അന്ന് വിജയ് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ വിജയ് പല ഈ പറഞ്ഞ പോലെ കാരണങ്ങൾ കൊണ്ട് വിജയ് ഇത് ചെയ്തില്ല. വിക്രമിനും ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, വിക്രമും അത് ചെയ്തില്ല. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വിദ്യാർത്ഥ് എന്ന് പറയുന്ന നടൻ അഭിനയിച്ചിട്ട് കൊള്ളൈക്കാരൻ എന്നായിരുന്നു പേര് തോന്നുന്നു. കൊള്ളൈക്കാരൻ എന്ന് പറയുന്നത് ആ സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അത്ര വലിയ വിജയമൊന്നും അല്ലായിരുന്നു. ഇത് തെലുങ്കിൽ രവി തേജയായിരുന്നു ആ റോള് ചെയ്തത്. രവി തേജ ചെയ്ത് തെലുങ്കിൽ അത് അത്യാവശ്യം വിജയമൊക്കെയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ വിജയ് അത് ചെയ്തില്ല. ഇതുപോലെ തന്നെ ദിലീപിൻ്റെ മറ്റൊരു സിനിമയാണ് ചാന്തുപൊട്ട്. ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ സിനിമ വൻ വിജയമാവുന്നു. വളരെയധികം ആ ഒരു റോള് ദിലീപ് ഹാൻഡിൽ ചെയ്ത ആ റോളൊക്കെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തു. ഇത് വിക്രമിന് തമിഴിൽ ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ വിക്രം ഇത് ആക്ച്വലി ഈ പറയുന്ന ചാന്തുപൊട്ടിൻ്റെ ഷൂട്ട് നടക്കുന്നു, റിലീസിനോടനുബന്ധിച്ച് ഇവിടെ ഒരു ചർച്ച ചെയ്ത സമയത്ത് വിക്രം ഇതിൻ്റെ റൈറ്റ്സ് വാങ്ങി. പക്ഷെ ആ സമയത്താണ് വിക്രമിൻ്റെ അന്യൻ എന്ന് പറയുന്നൊരു സിനിമ വൻ വിജയമായി മാറിക്കഴിഞ്ഞപ്പോൾ വിക്രമിന് ചാന്തുപൊട്ട് ചെയ്യാനൊരു ഒരു മടി. കാരണം ദിലീപിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്താൽ നിൽക്കുമോ, കാരണം അന്യൻ വലിയൊരു ബ്രഹ്മാണ്ഡ വിജയമായി മാറിക്കഴിഞ്ഞപ്പോൾ വിക്രമിനൊരു പേടി. അങ്ങനെ വിക്രം ശരിക്കും പറഞ്ഞെങ്കിൽ അത് ചെയ്തില്ല. പകരം വിക്രം ചെയ്തത് മജ എന്ന് പറയുന്ന നമ്മുടെ തൊമ്മന് മക്കളുടെ റീമേക്ക് വിക്രം ചെയ്തിരുന്നു. അന്യൻ കഴിഞ്ഞിട്ട് റിലീസ് ചെയ്തതായിരുന്നു. പക്ഷെ അത് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇനിയൊരു Malayalam റീമേക്ക് ഉടനെ ചെയ്യണ്ട എന്നായിരുന്നു വിക്രമിൻ്റെ ഒരു ചിന്ത. അങ്ങനെ വിക്രം അത് ചെയ്തില്ല. പിന്നെ വിക്രമിന് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടിട്ടുള്ളത്, അതിൽ നമുക്കറിയാം ദിലീപിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത് ലാലാണ്. ലാൽ അതിൻ്റെ തുടക്കം സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ലാൽ ജയിലിൽ പോകുന്നു, പിന്നെ ജയിലിൽ നിന്ന് തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു അച്ഛൻ ക്യാരക്ടറാണ്, അതിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അച്ഛൻ ക്യാരക്ടറാണ്. ദിലീപ് ഒരു ഒരു സ്ത്രൈണതയ്ക്കുള്ള ഒരു പാവം ക്യാരക്ടറാണെങ്കിൽ അപ്പുറത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ലാലിൻ്റെ. അപ്പോൾ വിക്രമിന് അച്ഛനും മകനുമായിട്ട് അഭിനയിക്കണം, കാരണം ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ കുറച്ച് അച്ഛനായിട്ട് അഭിനയിച്ചാൽ കുറച്ച് ആക്ഷൻ സീക്വൻസുകളും, പിന്നെ വിക്രം അപ്പോൾ ആ ഒരു റിയൽ ഏജിനെക്കാട്ടും കുറച്ച് കൂടുതലുള്ള ഏജിൽ ക്യാരക്ടേഴ്സ് ചെയ്യുക, വിക്രമിന് കുറച്ചും കൂടി ഒരു എന്താ പറയുക വേഷത്തിലും രൂപത്തിലൊക്കെ മേക്കപ്പിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള റോൾസ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ഒരു നടനാണ് വിക്രം. അപ്പോൾ വിക്രമിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അച്ഛനും മകനായിട്ട് ചെയ്യാം. പക്ഷെ അതും സംഭവിച്ചില്ല. അങ്ങനെ ഈ പറഞ്ഞ പോലെ ദിലീപിൻ്റെ ചാന്തുപൊട്ട് തമിഴിൽ അന്ന് ഇവർക്കാർക്കും ചെയ്യാൻ പറ്റിയില്ല. റൺവേ എന്ന് പറയുന്ന സിനിമ ഇതേപോലെ തന്നെ വിജയ്ക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. വിജയുടെ അച്ഛൻ എസ് എ ചന്ദ്രശേഖർ ആ സിനിമയൊക്കെ കണ്ട് അന്നും ഇതേപോലെ തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം റൺവേ എന്ന് പറയുന്ന സിനിമ ദിലീപിൻ്റെ അതുവരെയുള്ള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദിലീപ് കുറച്ചൊരു മാസ് ഹീറോ ആയിട്ട് ചെയ്തൊരു സിനിമയാണ്. മമ്മൂക്കേനെ വെച്ച് ആലോചിച്ചിരുന്ന ഒരു സ്ക്രിപ്റ്റാണ് പിന്നീട് ദിലീപിലേക്ക് എത്തിയതും. ദിലീപ് ദിലീപിൻ്റെ അതേ രീതിയിൽ മാറ്റി എഴുതിപ്പിച്ചു, ഗംഭീരമായിട്ട് ദിലീപ് അത് ചെയ്തു. ഇതേപോലെ തന്നെ അത് വിജയിനെ വെച്ചൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ വിജയ്ക്കും വിജയ് പറഞ്ഞു അത് ശരിയല്ല, അതവിടെ വർക്കാവില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കറക്റ്റായിരിക്കാം ഇവരുടെ ഒരു ഇത്, കാരണം Malayalam ത്തിൽ അതേപടി അവിടെ കൊണ്ടുപോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വർക്കാവില്ല എന്നുള്ളത് ഇവർക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഇതേ വിജയ് തന്നെയാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ബോഡി ഗാർഡ് ബോഡി ഗാർഡിൻ്റെ സിനിമ Malayalam ത്തിൽ നടക്കുന്നതിന് മുമ്പ് തന്നെ സിദ്ദിഖ് അതിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിജയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ ആദ്യം സംഭവിച്ചത് Malayalam ആണ് ബോഡി ഗാർഡ്. എന്നിട്ട് കാവലെന്ന് പറയുന്ന പേരിൽ വിജയ് ചെയ്തു. വിജയ്ക്ക് അതൊരു അതുവരെ കുറച്ച് ഫ്ലോപ്പുകൾക്ക് ശേഷം ഒരു ആശ്വാസ ഹിറ്റ് കിട്ടിയ ഒരു സിനിമയായിരുന്നു ബോഡി ഗാർഡിൻ്റെ റീമേക്ക് കാവലൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ നടക്കാതെ പോയ റീമേക്കുകൾ ഇപ്പോൾ ഈ പറയുന്ന ഒരു മീശ മാധവനും റൺവേയും ചാന്തുപൊട്ടും ഒക്കെ ഈ പറയുന്ന വിജയും വിക്രമും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ വിജയിക്കാതിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു അന്നത് ആ ഒരു ഏജിലൊക്കെ ചിലപ്പോൾ വിജയൊക്കെ അത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി മാറ്റങ്ങളൊക്കെ വരുത്തി ക്ലൈമാക്സിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഹിറ്റാവുമായിരുന്നിരിക്കാം. എന്തായാലും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എന്നും നമ്മളെ ഹൃദയത്തോട്, പ്രേക്ഷകരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു സിനിമകളാണ്. എന്തായാലും ഈ സിനിമകൾ അവിടെ മറ്റു ഭാഷകളിൽ പോയിട്ട് അത് ചെയ്ത് കുളമാക്കി എന്ന് ഇവരാരും പറയിപ്പിച്ചില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ആശ്വാസം.